ഹലോ നമസ്കാരം. ഇന്ന് ഞങ്ങൾ ബൈക്ക് എടുത്ത് ചെറിയൊരു യാത്രയിലാണ്. നമ്മൾ വെള്ളന്നൂർ വഴിക്കാണ് പോകുന്നത്. വെള്ളന്നൂരിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ശ്രുതി. അവൻ്റെ വീട്ടിൽ കുറച്ച് സാധനങ്ങൾ എടുക്കാൻ പോകുന്നുണ്ട്. മറ്റൊന്നല്ല, അമ്പാടി കുറേ ദിവസമായി പറയണത് അവന് കളർ മീൻ വേണമെന്ന്. അപ്പോൾ ശ്രുതീൻ്റെ വീട്ടിൽ ഒരുപാട് കളർ മീനിൻ്റെ കളക്ഷൻ ഉണ്ട്. അങ്ങനെ ഓൻ്റെ അടുത്ത് പോയാലും നമുക്ക് പൈസ ചിലവുമില്ല, അവിടുന്ന് ചായയും കുടിക്കുക. അങ്ങനെ ഞാനും അമ്പാടി ബൈക്ക് എടുത്ത് പോയി. അവിടെ നിന്ന് കുറച്ച് മീനൊക്കെ പിടിച്ച് ശരിയാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അവിടെ പോയിട്ട് കുട്ടികളോടൊക്കെ വർത്തമാനം പറഞ്ഞ് നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ മറന്നുപോയി. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി എക്വേറിയമൊക്കെ സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ഞങ്ങൾക്ക് കാണിക്കാൻ പോണത്. എക്വേറിയം നല്ല രീതിയിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മളെ എക്വേറിയം കേട്ടോ. നൈസല്ലേ? നല്ല നൈസായിട്ട് കുറച്ച് ചെടികളും പുല്ലൊക്കെ വെച്ചിട്ട് പൈസ ചിലവില്ലാത്ത രീതിയിൽ നമ്മൾ അത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് മീനുള്ളൂ കേട്ടോ, വലിയ മീനൊന്നും അവൻ തന്നില്ല. ഏതായാലും ചെറിയ മീൻ വെച്ച് ഞങ്ങൾ അമ്പാടി ഏതായാലും ഹാപ്പിയാണ്. നല്ല സ്റ്റൈലായിട്ട് എക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫീമെയിൽ പ്രഗ്നൻ്റ് ആയ ആളുണ്ട്. അപ്പോൾ അയാൾ പ്രസവിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ക്ലിയർ ആക്കി പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റ. നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Okay, bye.